ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഹോട്ട് Chocolate റെസിപ്പിയാണ് ഇന്നത്തേത്. ആക്ച്വലി ഇത് ഒരു ഹോട്ട് Chocolate റെസിപ്പിയാണെന്ന് പറയാൻ പറ്റത്തില്ല. Ragi ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് കഴിപ്പിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സാധാരണ കുട്ടികൾക്കൊക്കെ ഹോട്ട് Chocolate ഇഷ്ടമാണ്. Ragi ചില കുട്ടികൾക്ക് ചില പ്രായത്തിൽ ഇഷ്ടമല്ലാതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. Ragi ആക്ച്വലി ഏത് പ്രായത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം Ragi പൊടിയോടൊപ്പം നമ്മൾ ഇതിനകത്ത് Chocolate പൗഡറും കൂടെ ഇട്ട് കുറുക്കി എടുത്തിട്ടാണ് കുട്ടികൾക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഹോട്ട് ചോക്ലേറ്റിൻ്റെ കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയായിരിക്കും, മീഡിയം തിക്നെസ് ആയിരിക്കും. അപ്പം Ragi കുറുക്കുന്ന സമയത്ത് തീരെ കട്ടിയാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. 2 ഗ്ലാസ് പാൽ വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തോട്ട് 1 ഗ്ലാസ് പാൽ ആഡ് ചെയ്തിട്ട് ഇതിനെ കുറുക്കിയെടുക്കാം. തീരെ തിക്കാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കിത് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ റാഗിയുടെ ടേസ്റ്റ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കില്ല, ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ആയിരിക്കും എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ഹെൽത്തി ഡ്രിങ്കാണെന്ന് തന്നെ നമുക്കിതിനെ പറയാം. ആക്ച്വലി ഈ ഡ്രിങ്ക് കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും കഴിക്കാം. മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. ഈ റെസിപ്പി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.